നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ നൽകിയ പ്രതിസന്ധിയിൽ നിന്നും കരകയറാൻ ലോകരാഷ്ട്രങ്ങൾ പാടുപെടുകയാണ്. ഇത് പ്രവാസികൾക്ക് നൽകിയ തലവേദന ചെറുതൊന്നുമല്ല. കൊറോണയെ പിന്നിട്ട പ്രവാസികൾ പുതുമാർഗങ്ങൾ തേടുകയാണ്. കൊറോണയുടെ രണ്ടാം തരംഗം റിപ്പോർട്ട് ചെയ്ത ബ്രിട്ടനിൽ കോവിഡ് പ്രതിസന്ധിയിൽ തട്ടി വീട് വിൽപ്പന മുടങ്ങിയപ്പോൾ സ്വന്തം വീട് നറുക്കിട്ട് വിൽക്കാനൊരുങ്ങുകയാണ് മലയാളികളായ ശ്രീകാന്തും ഭാര്യ സൂര്യമോളും. ഡർബിഷെയറിൽ താമസിക്കുന്ന ആലപ്പുഴ കൊറ്റംകുളങ്ങര തുണ്ടത്തിൽ KS ബാലചന്ദ്രന്റെ മകൻ ശ്രീകാന്തും ഭാര്യ സൂര്യമോളുമാണ് 1,70,000 പൗണ്ട് മാർക്കറ്റ് വിലയുള്ള 3 ബെഡ്റൂം വീട് നറുക്കിട്ട് വിൽക്കാൻ തയ്യാറായി രംഗത്തെത്തിയിരിക്കുന്നത്. പ്രമുഖ റാഫിൾ കമ്പനിയുടെ സഹായത്തോടെയാണ് ഇവർ വീട് വിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. 5 പൗണ്ടാണ് റാഫിളിന്റെ ടിക്കറ്റ് വില. വിജയിക്ക് വീടിനൊപ്പം 15,000 പൗണ്ട് മെയിന്റനൻസ് തുകയും ലഭിക്കുന്നതായിരിക്കും. റാഫിളിൽ രണ്ടാം സമ്മാനം നേടുന്നയാൾക്ക് 10,000 പൗണ്ടാണ് സമ്മാനമായി ലഭിക്കുന്നത്. 5 പൗണ്ടിന്റെ 60,000 ടിക്കറ്റാണ് റാഫിൾ കമ്പനി അനുവദിക്കുന്നത്. മുഴുവൻ ടിക്കറ്റും വിറ്റുപോയാൽ തന്നെ 5,000 പൗണ്ട് ചെസ്റ്റർഫീൽഡിലെ ഹോംലാൻഡ് ചാരിറ്റിക്ക് നൽകുമെന്നും ശ്രീകാന്ത് പറയുകയാണ്. നോർത്ത് ഡെർബിഷയറിലെ ഹഫ്റ്റൺ റോഡിൽ താമസിക്കുന്ന ശ്രീകാന്ത് സാധാരണ രീതിയിൽ വീട് വിൽക്കാൻ പല കുറി ശ്രമിച്ചെങ്കിലും കോവിഡ് പ്രതിസന്ധി മൂലം ഉദ്ദേശിച്ച വില കിട്ടാതെ വന്നതോടെയാണ് നൂതനമായ ഈ ആശയം പരീക്ഷിക്കാൻ തീരുമാനിച്ചത്. അടുത്തിടെ നവീകരിച്ച 3 ബെഡ്റൂം വീട് വിറ്റ് മകളുടെ വിദ്യാഭ്യാസത്തിന് കൂടുതൽ യോജിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് മാറുകയാണ് ഇവരുടെ ലക്ഷ്യം. ജൂൺ മുതൽ പലരും വീട് കാണാൻ എത്തിയെങ്കിലും വിൽപ്പന നടന്നില്ല. ഇതേ തുടർന്നാണ് ടെലിവിഷനിൽ കണ്ട് പരിചയമുള്ള റാഫിൾ സെയിൽ പരീക്ഷിക്കാൻ തീരുമാനിച്ചത്. ദശലക്ഷങ്ങൾ പങ്കെടുക്കുന്ന നാഷണൽ ലോട്ടറിയേക്കാൾ 60,000 ടിക്കറ്റുകൾ മാത്രം വിൽക്കുന്ന ഹോം റാഫിളിനുള്ള വിജയസാധ്യതയിലാണ് ഈ യുവദമ്പതികളുടെ പ്രതീക്ഷ. ക്രിസ്മസ് ദിനത്തിലാണ് നറുക്കെടുപ്പ് വച്ചിട്ടുള്ളത്. വീടിന്റെ വിലയ്ക്ക് തുല്യമായ തുക ടിക്കറ്റ് വിൽപ്പനയിൽ ലഭിച്ചില്ലെങ്കിൽ തന്നെ ക്രിസ്മസ് വരെ വിറ്റ ടിക്കറ്റുകൾ നറുക്കിട്ട തുകയുടെ 75% വിജയികൾക്ക് നൽകും. ബാക്കി 25% റാഫിൾ കമ്പനി എടുക്കും. മുഴുവൻ ടിക്കറ്റും വിൽക്കാനായാൽ 30,000 പൗണ്ടാണ് റാഫിൾ കമ്പനിയുടെ കമ്മീഷൻ. സോഷ്യൽ മീഡിയയിലൂടെ മികച്ച പ്രചാരം ലഭിച്ചാൽ മുഴുവൻ ടിക്കറ്റും വിൽക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ഈ യുവദമ്പതികൾ. റാഫിൾ കമ്പനിയുടെ ഓപ്ഷൻ ലിങ്കിലെ ചെറിയൊരു ചോദ്യത്തിന് ഉത്തരം നൽകുന്നവർക്കാണ് ടിക്കറ്റ് വാങ്ങാൻ അവസരം ഒരുക്കിയിട്ടുള്ളത്. ചോദ്യത്തിന് ശരിയായ ഉത്തരം നൽകി 5 പൗണ്ടിന് ടിക്കറ്റ് എടുത്താൽ ഒരുപക്ഷെ ക്രിസ്മസ് ദിനത്തിലെ ആ ഭാഗ്യവാൻ നിങ്ങളാവാം. വിജയിയായില്ലെങ്കിലും നിങ്ങൾക്കെടുക്കുന്ന ടിക്കറ്റ് ഈ കൊറോണ കാലത്ത് ഒരു മലയാളിക്ക് സഹായമാകുമല്ലോ. അതോടൊപ്പം തന്നെ നറുക്കെടുപ്പിൽ പങ്കെടുക്കേണ്ട ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭ്യമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.